സംസ്ഥാന സർക്കാരിനെയും ഇടതുമുന്നണിയെയും വിമർശിച്ചും പ്രതിരോധത്തിലാക്കിയും മാത്രം അച്ചുനിരത്തി ശീലമുള്ള മലയാളത്തിലെ രണ്ട് മുഖ്യധാരാ പത്രങ്ങളാണ് മനോരമയും മാതൃഭൂമി. എന്നാൽ ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു ദിവസമായി. ഇരു പത്രങ്ങൾക്കും സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഭരണ നേട്ടത്തെ ഏറെ പ്രശംസിക്കേണ്ടി വന്നു അവരുടെ മുഖപ്രസംഗത്തിലൂടെ. അതിന് കാരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വാർത്തയാണ്. അത് Kerala വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തി എന്ന വാർത്തയായിരുന്നു. വ്യവസായങ്ങളുടെ ശ്മശാന ഭൂമിയെന്നും ട്രേഡ് യൂണിയനുകൾ വ്യവസായങ്ങളെ തകർക്കുന്ന നാടെന്നുമുള്ള വിളിപ്പേരേറെ കേട്ട Kerala അതിൻ്റെ ചരിത്രത്തിലാദ്യമായാണ് വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇതേ മനോരമയും മാതൃഭൂമിയും തന്നെ ചെറിയ കോളം വാർത്തയായാണ് ഈ വാർത്തയെ നൽകിയത്. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇരു പത്രങ്ങളും അവരുടെ ഇടതുവിരുദ്ധ മനോഭാവങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവരുടെ വായനക്കാരെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ രണ്ടുപേരും മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. മനോരമയും മാതൃഭൂമിയും മാത്രമല്ല, Kerala കൗമുദി അടക്കമുള്ള പത്രങ്ങളുടെ മുഖപ്രസംഗം ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. മനോരമയുടെയും മാതൃഭൂമിയുടെയും വായനക്കാരെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് ഈ മുഖപ്രസംഗങ്ങൾ എഴുതിയിരിക്കുന്നത്. നമുക്കാദ്യം മനോരമയുടെ മുഖപ്രസംഗം തന്നെ പരിശോധിക്കാം. മനോരമയുടെ മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട് തന്നെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഈ അഭിമാന നേട്ടം തുടരാനാവട്ടെ വ്യവസായ സൗഹൃദ പട്ടികയിൽ Kerala മുന്നിലെത്തുമ്പോൾ. അതായത് സംസ്ഥാന സർക്കാരും വ്യവസായ വകുപ്പും നേടിയ ഈ നേട്ടം അതൊരു അഭിമാന നേട്ടമാണ് എന്ന കാര്യത്തിൽ മലയാള മനോരമയ്ക്ക് പോലും ഒരു സംശയത്തിന് ഇട നൽകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി അവരുടെ ആദ്യ രണ്ട് പാരഗ്രാഫുകൾ, മുഖപ്രസംഗത്തിന്റെ ആദ്യ രണ്ട് പാരഗ്രാഫുകൾ അത് ശ്രദ്ധയോടെ വായിക്കേണ്ടതാണ്. അതിങ്ങനെയാണ്: വ്യവസായ സൗഹൃദ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട കേന്ദ്ര പട്ടികയിലെ ടോപ്പ് അച്ചീവേഴ്സ് വിഭാഗത്തിൽ Kerala ഒന്നാമതെത്തുമ്പോൾ അത് നമുക്കെല്ലാം അഭിമാനം പകരുന്ന വലിയ നേട്ടമാകുന്നു. വികസന സ്വപ്നങ്ങളിലേക്ക് മുന്നേറുന്ന നമ്മുടെ സംസ്ഥാനത്തിന് പ്രതീക്ഷയുടെയും ആത്മവിശ്വാസത്തിന്റെയും പുതുവിളംബരമാകുന്നു. ഒരുപക്ഷേ മനോരമയ്ക്ക് ഇത്ര മനോഹരമായി സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടത്തെ പ്രശംസിക്കുന്ന മനോരമയ്ക്ക് ഈ വാർത്ത അവരുടെ മുൻ പേജിലെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള വാർത്തയായി നൽകാമായിരുന്നു. പക്ഷേ മനോരമയുടെ സ്ഥിരം ഇടതുവിരുദ്ധ മനോഭാവം അതിനനുവദിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. രണ്ടാമത്തെ പാരഗ്രാഫിൽ അവർ മനോരമ ഇങ്ങനെ പറയുന്നു: ഭൂസ്ഥിതിപരമായ അനുകൂല ഘടകങ്ങളും ഉയർന്ന സാക്ഷരതയും മെച്ചപ്പെട്ട കാലാവസ്ഥയും രാജ്യാന്തര വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും എല്ലാം ഉണ്ടായിട്ടും Kerala എന്തുകൊണ്ട് വ്യവസായ വാണിജ്യ പുരോഗതിയിലും നിക്ഷേപത്തിലും പിന്നോക്കമായി എന്നത് വർഷങ്ങളായി നാം കേട്ടുപോരുന്ന ചോദ്യമാണ്. ആ പതിവ് ചോദ്യത്തെ, അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട വാചകമെന്ന് തോന്നുന്നു, ആ പതിവ് ചോദ്യത്തെ ഏറ്റവും മികച്ച ഉത്തരം കൊണ്ട് നിഷ്പ്രഭമാക്കിയിരിക്കുകയാണിപ്പോൾ Keralam. ഒരുപക്ഷെ അത് Keralam എന്നതിന് പകരം മനോരമ അല്ലാതെ മറ്റൊരു പത്രമായിരുന്നുവെങ്കിൽ സംസ്ഥാന സർക്കാർ നൽകിയേനെ. കാരണം മുൻപൊരു സർക്കാരിനും നേടാനാകാത്തൊരു നേട്ടം, Kerala ചരിത്രത്തിൽ തന്നെ ഉണ്ടാകാത്തൊരു നേട്ടമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരും വ്യവസായ വകുപ്പും നേടിയിരിക്കുന്നത്. മനോരമ ഇത് എന്നിട്ട് തുടരുന്നു. നമ്മുടെ അയൽ സംസ്ഥാനങ്ങൾ തങ്ങളുടെ നിക്ഷേപ സമൃദ്ധിയിലും നിക്ഷേപകരോടുള്ള സൗഹൃദ സമീപനത്തിലും പെരുമ കൊള്ളുന്നത് പതിവായി തലതാഴ്ത്തി കേട്ടുപോരുന്ന നമ്മുടെ ഉചിത മറുപടിയാണിത്. അതായത് മനോരമ തന്നെ ആദ്യമായി അവരുടെ സമീപകാല ചരിത്രത്തിൽ സംസ്ഥാന സർക്കാരിനെയും അതിൻ്റെ ഭരണ നേട്ടത്തെയും പ്രശംസിക്കാൻ അച്ചുനിരത്തിയിരിക്കുന്നു എന്ന പ്രത്യേകത ഇന്നത്തെ ദിവസത്തിന് വന്നു ചേരുകയാണ്. മനോരമ തന്നെ അവരുടെ അവസാന പാരഗ്രാഫിൽ ഈ നേട്ടത്തിന്റെ വിശദാംശങ്ങൾ നൽകുന്നുണ്ട്. അതിങ്ങനെയാണ്: സംരംഭങ്ങൾക്കും ജനങ്ങൾക്കും മെച്ചപ്പെട്ട സേവനങ്ങൾ ലഭ്യമാക്കാനും നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കാനും Keralam, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങൾ നടപ്പാക്കിയ പരിഷ്കാരങ്ങളെ കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ ഡൽഹിയിൽ നടന്ന സംസ്ഥാന വ്യവസായ മന്ത്രിമാരുടെ യോഗത്തിൽ പ്രശംസിക്കുകയുണ്ടായി. അതായത് BJPയോ അതിൻ്റെ സഖ്യകക്ഷിയോ ഭരിക്കാത്ത ഒരേ ഒരു സംസ്ഥാനമാണ് കേന്ദ്ര വ്യവസായ മന്ത്രിയുടെ പ്രശംസയ്ക്ക് അർഹമായിരിക്കുന്നത്. എന്നും കേന്ദ്രം സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കിയിട്ടുള്ള, എന്നും കേന്ദ്രം സാമ്പത്തികമായും അല്ലാതെയും അവഗണിച്ചിട്ടുള്ള ഒരു സംസ്ഥാനത്തെ അതേ കേന്ദ്രത്തിന്റെ വ്യവസായ മന്ത്രിക്ക് പ്രശംസിക്കേണ്ടി വന്നു എന്ന് മനോരമ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അതിനുശേഷം മനോരമ ഇങ്ങനെ പറയുന്നു: മികവിന്റെ പട്ടികയിൽ ഇനിയെന്നും ഒന്നാം സ്ഥാനത്താവണം Keralam എന്ന ലക്ഷ്യത്തോടെയുള്ള അടിയന്തര നടപടികളാണ് കാലം ആവശ്യപ്പെടുന്നത്. ഇപ്പോഴത്തെ നേട്ടം വ്യവസായ Kerala ത്തിന് എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താനാവും എന്നതിന് നിർണായക പ്രാധാന്യമുണ്ട് താനും. ജാലകങ്ങളൊക്കെ തുറന്നുവെച്ച് നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണ് ലോകത്തെ ആകെ ബോധ്യപ്പെടുത്താൻ Keralam ഇനിയും വൈകിക്കൂടാ. വ്യവസായങ്ങളുടെയും നിക്ഷേപവും സംരംഭകത്വവുമെല്ലാം നാടിൻ്റെ പുരോഗതിയിലേക്കുള്ള പടവുകളെന്നതിനാൽ വിശേഷിച്ചും ഈ ഒന്നാം സ്ഥാനം വലിയ മുന്നേറ്റത്തിനുള്ള നവോർജം പകരട്ടെ. അതായത് മനോരമയ്ക്ക് തന്നെ ആദ്യമായി സമീപകാല ചരിത്രത്തിൽ സംസ്ഥാന സർക്കാരിനെയും അതിൻ്റെ ഭരണ നേട്ടത്തെയും പ്രശംസിക്കേണ്ടി വന്നിരിക്കുന്നു. ഇനി മാതൃഭൂമിയിലേക്ക് കടക്കാം. നമുക്കറിയാം, മാതൃഭൂമി എന്ന പത്രം സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ സംഘഭൂമി എന്ന വിളിപ്പേര് സ്വയം ചാർത്തി കിട്ടിയ ഒരു പത്രം കൂടിയാണ്. സംസ്ഥാന സർക്കാരിനെ എന്നും കടന്നാക്രമിക്കുന്ന ശൈലിയാണ് അവരുടെ മുഖപ്രസംഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇന്നങ്ങനെയല്ല. മനോരമ എങ്ങനെയാണോ നൽകുന്നത് അതിനേക്കാൾ മികച്ച രീതിയിലാണ് Kerala ത്തിൻ്റെ ഈ ഭരണ നേട്ടത്തെ, ഈ വികസന നേട്ടത്തെ മാതൃഭൂമി നൽകിയിരിക്കുന്നത്. മാതൃഭൂമിയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: Kerala ത്തിന് അഭിമാനമായി വ്യവസായ സൗഹൃദ പട്ടം.
അവിടെയും മാതൃഭൂമിക്കും ഈ നേട്ടം അഭിമാനമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവരുടെ മുഖപ്രസംഗം ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്: രാഷ്ട്രീയ അതിപ്രസരമുള്ള സംസ്ഥാനം എന്നൊരു ദുഷ്പേര് KERALA ത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ വ്യവസായ നിക്ഷേപം നടത്താൻ പറ്റാത്ത നാടായി സംരംഭകർ KERALA ത്തെ കാണുകയും ചെയ്തു. സ്വകാര്യ വ്യാവസായിക നിക്ഷേപത്തെ ആകർഷിക്കാതെയും പ്രോത്സാഹിപ്പിക്കാതെയും സംസ്ഥാനത്തിന് വികസിക്കാനാകില്ല എന്ന് മാറി മാറി വന്ന സർക്കാരുകൾ മനസ്സിലാക്കിയിരുന്നു. അതിനുള്ള ശ്രമങ്ങൾ ആദ്യകാലം മുതലേ ഉണ്ടായി. ഹർത്താലും അനാവശ്യ പണിമുടക്കും നോക്കുകൂലി പോലെയുള്ള അന്യായങ്ങളുമൊക്കെ വൈകിയാണെങ്കിലും ഉപേക്ഷിക്കാൻ രാഷ്ട്രീയ തൊഴിലാളി സംഘടനകൾ തയ്യാറായത് നല്ല മാറ്റമായിരുന്നു. എങ്കിലും വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ല എന്ന ചീത്തപ്പേരിൽ നിന്നും മുക്തി നേടാനാകാത്ത അവസ്ഥയിലായിരുന്നു KERALAM അടുത്ത കാലം വരെ. എന്നാൽ ഈ സാഹചര്യത്തിൽ നിന്ന് മാറ്റം വന്നിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ അംഗീകാരം KERALA ത്തെ തേടിയെത്തിയിരിക്കുന്നത്. അതായത് KERALA ത്തെക്കുറിച്ച് ഇവിടത്തെ മാധ്യമങ്ങൾ തന്നെ പറഞ്ഞു പരത്തിയിട്ടുള്ള കഥകൾ, വ്യവസായ സൗഹൃദമല്ലാത്ത സംസ്ഥാനം, ട്രേഡ് യൂണിയനുകളുടെ അതിപ്രസരമുള്ള സംസ്ഥാനം എന്നീ പ്രചരണങ്ങളെല്ലാം തള്ളിക്കൊണ്ട് KERALAM ഒന്നാമതെത്തിയിരിക്കുന്നു എന്ന് സാക്ഷാൽ മാതൃഭൂമി തന്നെ പറയുന്നു. അതിനുശേഷം മാതൃഭൂമി ഇങ്ങനെ പറയുന്നു: വ്യവസായ സൗഹൃദ അന്തരീക്ഷമുള്ള സംസ്ഥാനങ്ങളുടെ ദേശീയ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനമെന്ന നേട്ടത്തിൽ KERALAM എത്തുമ്പോൾ അതിന് തിളക്കമേറെയാണ്. 2022 റാങ്കിംഗ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2019 28-ാം സ്ഥാനത്തും 2020 15-ാം സ്ഥാനത്തുമായിരുന്നു നമ്മൾ. അതായത് ഏറെ പിന്നിലായിരുന്നിടത്ത് നിന്നാണ് സംസ്ഥാന സർക്കാരും വ്യവസായ വകുപ്പും ചേർന്ന് ഈ KERALA ത്തെ, നമ്മുടെ KERALA ത്തെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നതെന്ന് മാതൃഭൂമി തന്നെ അവരുടെ മുഖപ്രസംഗത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു. അതിനുശേഷം മാതൃഭൂമി അവരുടെ അവസാന പാരഗ്രാഫിൽ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് വായിക്കേണ്ടത് തന്നെയാണ്. അതിങ്ങനെയാണ്: KERALA സർക്കാരിൻ്റെയും വ്യവസായ വകുപ്പിൻ്റെയും തൊപ്പിയിലെ പൊൻതൂവലാണ് ഈ അംഗീകാരലബ്ധി എന്ന് നിസ്സംശയം പറയാം. ആ വാചകം ഒന്നുകൂടി വായിക്കേണ്ടിയിരിക്കുന്നു. KERALA സർക്കാരിൻ്റെയും വ്യവസായ വകുപ്പിൻ്റെയും തൊപ്പിയിലെ പൊൻതൂവലാണ് ഈ അംഗീകാരലബ്ധി എന്ന് നിസ്സംശയം പറയാം. KERALAM നേടിയത് ചരിത്ര നേട്ടമാണെന്ന് വ്യവസായ മന്ത്രി പി രാജീവിൻ്റെ വാക്കുകൾ ഒട്ടും അതിശയോക്തിപരമല്ല. സംസ്ഥാനത്തിന്റെ വ്യവസായ മേഖലയിലെ മാറ്റങ്ങളും മുന്നേറ്റങ്ങളും സംരംഭകർക്ക് അനുഭവേദ്യമായി എന്നതിൻ്റെ സ്പഷ്ടീകരണമായാണ് അദ്ദേഹം ഈ അംഗീകാരത്തെ കാണുന്നത്. സംരംഭകരുടെ ഈ ബോധ്യത്തെയും മതിപ്പിനെയും ദൃഢീകരിക്കുക എന്നതാണ് ഇനി സംസ്ഥാനത്തിന് മുന്നിലുള്ള ഉത്തരവാദിത്തം. അത് വ്യവസായ മന്ത്രി തിരിച്ചറിയുന്നുമുണ്ട്. ഇപ്പോഴത്തെ നേട്ടം ലോകത്തിന് മുമ്പിൽ ഉയർത്തിക്കാട്ടി കൂടുതൽ നിക്ഷേപം ആകർഷിക്കുകയാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം പറയുന്നു. സ്വകാര്യ വിദേശ നിക്ഷേപങ്ങൾ ആകർഷിച്ചുകൊണ്ടല്ലാതെ സമഗ്ര വികസനം സാധ്യമാകില്ല എന്ന തിരിച്ചറിവ് പുതിയ കാലഘട്ടത്തിൽ ഉണ്ടായേ തീരൂ. അതിന് തക്ക വിധത്തിൽ നടപടിക്രമങ്ങൾ യുക്തിസഹവും ലളിതവുമാവുക തന്നെ വേണം. ഇക്കാര്യത്തിൽ കൈവരിച്ച മുന്നേറ്റം കൂടുതൽ മികവുറ്റ തരങ്ങളിലേക്ക് കൊണ്ടുപോവുക എന്നതാണ് സർക്കാരിൻ്റെ ഇനിയുള്ള കർത്തവ്യം. അവസാനം ആദ്യമായി മാതൃഭൂമിക്കും പറയേണ്ടി വന്നു, സംസ്ഥാന സർക്കാർ വീണ്ടും അവരുടെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി ചേർത്തിരിക്കുന്നു എന്ന്. ഒരുപക്ഷെ എന്നും ഈ മനോരമയും മാതൃഭൂമിയും അച്ചു നിരത്തിയിട്ടുള്ളത് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാനും പ്രതിരോധത്തിലാക്കാനും മാത്രമാണ്. ഇന്നത്തെ പത്രത്തിൻ്റെ തന്നെ, ഇന്നത്തെ മനോരമ മാതൃഭൂമി പത്രങ്ങളുടെ തന്നെ മറ്റു പേജുകളിലൂടെയും വാർത്തകളിലൂടെയും കണ്ണോടിക്കുന്ന ഒരു സാധാരണ വായനക്കാരന് സംസ്ഥാന സർക്കാർ ഒരു പരാജയമാണെന്ന് തന്നെ തോന്നിപ്പോയേക്കാം. പക്ഷേ അധികം പേർ വായിക്കാത്ത ഈ മുഖപ്രസംഗം വായിക്കുന്ന ആരും ഇത് മനോരമ തന്നെയാണോ അല്ലെങ്കിൽ ഇത് മാതൃഭൂമി തന്നെയാണോ എന്ന് അതിശയപ്പെട്ടു പോകുന്ന രീതിയിലാണ് ഇരു പത്രങ്ങളും KERALA ത്തിന്റെ ഈ വികസന നേട്ടത്തെ നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതൊരു തുടക്കമാകട്ടെ എന്ന് മാത്രം പറയാം. ഇനിയും മനോരമയ്ക്കും മാതൃഭൂമിക്കും ഇത്തരം വികസന നേട്ടങ്ങൾ വീണ്ടും വീണ്ടും മുഖപ്രസംഗം എഴുതി പ്രശംസിക്കാനുള്ള അവസരം ലഭിക്കട്ടെ എന്ന് കരുതാം. എന്തായാലും സമീപകാല ചരിത്രത്തിലാദ്യമായി KERALA ത്തിലെ മുഖ്യധാരാ പത്രങ്ങളായ മനോരമയും മാതൃഭൂമിയും അവരുടെ അച്ചുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഭരണ നേട്ടത്തെ പ്രശംസിക്കാൻ നിരത്തിയിരിക്കുകയാണ്.